മലയാളത്തിൽ എടുക്കുന്ന, തമിഴിലായാലും ശരി മലയാളത്തിലാണെങ്കിലും ശരി, ഓരോ എടുക്കുന്ന ഓരോ കഥാപാത്രത്തിലായാലും അതിൻ്റെ ഒരു യൂണിക്നെസ് എപ്പോഴും കീപ്പ് ചെയ്യാറുണ്ട്. ഈ സിനിമയിൽ ആശാ വർക്കറാണ് ആയിട്ടാണ് പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമയിൽ അല്ല ഈ കഥ കേട്ടപ്പോൾ ഞാനിത് കമ്മിറ്റ് ചെയ്യണം എന്ന് തോന്നുന്ന ഒരു മെയിൻ റീസൺ എന്താണ്?
സുബീഷ് ഏട്ടൻ എപ്പോഴും പറയുന്ന ഒന്നാണ്, ഇതിന്റെ കഥ തന്നെയാണ് ഇതിന്റെ ഹീറോ. ഞാൻ പറഞ്ഞ പോലെ ആ ഒരു രണ്ട് വാക്കിൽ തന്നെ നമ്മള് ഈ കഥ കേൾക്കുമ്പോൾ എനിക്ക് ഈ പടത്തില് ഒരു ഭാഗമാവണം. പിന്നെ ദിവ്യ ആശാ വർക്കറിന്റെ ഒരു ക്യാരക്ടർ എനിക്ക് തോന്നുന്നു എന്റെ പ്രായത്തിലുള്ളൊരു ആക്ടറിന്റെ നിലയിൽ ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. ഇതാർക്ക് എന്റെ ഏജ് ഗ്രൂപ്പിലുള്ള ഒരു ആക്ടറിന് കൊടുത്താൽ അവർ ഹാപ്പി ആയിട്ട് ഇത് അക്സെപ്റ്റ് ചെയ്യും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ. Because ഒരു വളരെ ലവബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഭയങ്കര എന്താണ് എക്സ്ട്രീം ആയിട്ട് ഫെമിനിസ്റ്റിക് അല്ലെങ്കിൽ വളരെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഒരു നാട്ടിൽ നടക്കുന്ന ഒരു മിടുക്കി കുട്ടിയുടെ ഒരു കഥയാണ്. അപ്പോൾ എനിക്കതിന്റെ റിയലിസ്റ്റിക് നിസാമിക്കയാണ് എഴുതിയത്, നിസാം റാവുത്തർ. അതിന്റെ റിയലിസ്റ്റിക് സെൻസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് തന്നെയാണ് സൊസൈറ്റിയിൽ നടക്കുന്നത്.
സൊസൈറ്റി നടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഇത് കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു നമ്മുടെ സൊസൈറ്റി കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ് ഉള്ള ഒരു സിനിമയാണോ അത്? ജസ്റ്റ് ഒരു കൊമേഴ്ഷ്യൽ അങ്ങനെ ഒരു നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം അങ്ങനെ റിലേറ്റ് ചെയ്ത ഒരു സംഭവമാണോ?
ഇത് വളരെ എന്റർടൈനിങ് ആയിട്ട് ഒരു നല്ല മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ്. ഇതിന്റെ ടീസറിലൊക്കെ കാണുന്ന പോലെ തന്നെ MSV അല്ലെങ്കിൽ നമ്മള് യൂഷ്വലി ഒരു ടാബു ടോപ്പിക്കായിട്ട് നമ്മളുടെ സൊസൈറ്റിയിൽ കൺസിഡർ ചെയ്യുന്ന പല കാര്യങ്ങളെയും ഞങ്ങൾ വളരെ സെൻസിറ്റീവ് ആയിട്ട് ഇതിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമയിൽ ഭാഗമാവാൻ പറ്റിയതിനും ഞാൻ വളരെ ഹാപ്പിയാണ്.
ഗൗരി, അപ്പൊ ഈ ആശാ വർക്കേഴ്സ് പടം കണ്ടിട്ടുണ്ടെന്നല്ലേ പറഞ്ഞല്ലേ?
ആ, കണ്ടു കണ്ടു.
അപ്പൊ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ഇത് ഇങ്ങനെ ആയിരുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റണം, അങ്ങനെ എന്തെങ്കിലും വന്നായിരുന്നോ അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ? അവരെന്താണ് ശരിക്കും പറഞ്ഞത് പടം കണ്ടിട്ട്?
പടം കണ്ടിട്ട് ആശമാർ അങ്ങനെ പറയുന്നായിരുന്നു എന്റെ പേടി. പക്ഷെ എന്റെ സന്തോഷത്തിനും എന്റെ ആശ്വാസത്തിലും അവർക്ക് എല്ലാവർക്കും അവരുടെ ജീവിതം അവരുടെ ജീവിതം കറക്റ്റായിട്ട് റെപ്രസെന്റ് ആയിട്ടുണ്ടെന്ന് തന്നെയാണ് അവര് പറഞ്ഞത്. അതുവരെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവർ എന്ന് വെച്ചാല് റിയൽ ലൈഫിലുള്ള ക്യാരക്ടേഴ്സിനാണല്ലോ നമ്മള് ഒരു അഭിനയിക്കുന്നത്. അപ്പോൾ അതൊരു അഭിനയമല്ലാതെ എത്രയും നാച്ചുറൽ ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ തെറ്റായിട്ട് അതിനെ പോർട്രേ ചെയ്യാൻ പാടില്ല. അത് തെറ്റാണ്. അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക് ഷൂട്ടിന്റെ സമയത്തും. സുബീഷേട്ടനും കാണുന്ന എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഗൗരി എന്ന് പറയുമ്പോൾ പോലും ഒരു ആശ സിനിമ കണ്ടിട്ട് അത് പറയുന്നത് ഒരു ഡിഫറെന്റ് ഫീലിംഗ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു സ്ക്രീനിങ് ലാൽ മീഡിയയിൽ നടന്ന സ്ക്രീനിങ് കഴിഞ്ഞ് ഉടനെ തന്നെ ആ കുട്ടിയെ ഒന്ന് വിളിക്കുമോ, ഞങ്ങൾക്ക് ആ കുട്ടിയോടൊന്ന് സംസാരിക്കണം. അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും വർഷം കഴിഞ്ഞൊരു മെയിൻ സ്ട്രീം മീഡിയയിൽ ആരും അവരെ റെക്കഗ്നൈസ് ചെയ്തിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് അതിൻ്റെതായ ഒരു പ്രൗഡ് ഫീലിംഗ് ആണ് എല്ലാവരും.
അപ്പൊ അവർ പടം കണ്ടപ്പോഴേ, അപ്പൊ ഞാനാണ് മിസ്സാക്കി. അപ്പൊ ഒരു 10 ഈ 14 ജില്ലകളിലെ രണ്ട് അവരുടെ ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റ് എല്ലാവരും വന്നിരുന്നു പടം കാണാൻ. അപ്പൊ അവരൊറ്റ വാക്ക് പറഞ്ഞു, അവർ 26,000 മെമ്പർമാരുണ്ട്. അപ്പൊ അവര് പറഞ്ഞിരിക്കുകയാണ് അവര് പടം വിജയിപ്പിക്കും. മനസ്സിലായോ? ചിലപ്പോ അവർ തിയേറ്ററിലേക്ക് മാർച്ചാണ്.
ഒരു എലക്ഷൻ കാലം ആരംഭിക്കാൻ പോവാണല്ലോ. അപ്പൊ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.